കപ്പലിലെ തീയണയ്ക്കാൻ ഊർജിത ശ്രമം, വരുന്നത് ഗുരുതര പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. സിംഗപ്പൂരിൽ നിന്നുള്ള വാൻഹായ് 503 എന്ന ചരക്ക് കപ്പലിലെ തീ മൂന്നാം ദിവസവും അണയ്ക്കാനായില്ല. സേനകളുടെ കപ്പലുകളും വിമാനങ്ങളും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി തുടരുന്നു. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോയ കപ്പൽ ബേപ്പൂരിനും അഴീക്കലിനുമിടയിൽ കടലിൽ വെച്ചാണ് തീപിടിച്ചത്. തിങ്കളാഴ്ച രാവിലെയായിരുന്നു സംഭവം. ക്യാപ്റ്റൻ അടക്കം 18 പേരെ രക്ഷപ്പെടുത്തി, നാലുപേരെ കാണാതായി. ആകെ 157 കണ്ടെയ്നറുകളാണ് കപ്പലിലുള്ളത്. ഇതിൽ 50-ഓളം എണ്ണത്തിൽ അപകടകരമായ വസ്തുക്കളാണുള്ളത്. ഇതുമൂലം തീ പടരുകയും പൊട്ടിത്തെറികൾ ഉണ്ടാകുകയും ചെയ്യുന്നു. നിയന്ത്രണം നഷ്ടപ്പെട്ടതിനാൽ കപ്പൽ കടലിൽ ഒഴുകി നടക്കുന്ന സ്ഥിതിയുമുണ്ട്. MSC Elsa എന്ന ചരക്ക് കപ്പൽ കടലിൽ മുങ്ങിയ സംഭവം നടന്നിട്ട് ദിവസങ്ങളായതേയുള്ളൂ. ആ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ തീരത്തടിയുകയും കുറേ എണ്ണം കടലിൽ മുങ്ങുകയും ചെയ്തിരുന്നു. അതേ തുടർന്ന് തീരങ്ങളിൽ പ്രത്യേക ജാഗ്രതയും നിയന്ത്രണവും ഏർപ്പെടുത്തി. അതിനു പുറമെയാണ് ഈ ദുരന്തവും. ജലത്തിന്റെ ഗുണനിലവാരം, അവശിഷ്ടങ്ങൾ, മത്സ്യബന്ധനം, ജൈവവസ്തുക്കൾ എന്നിവ ഉണ്ടാക്കാനിടയുള്ള പ്രത്യാഘാതങ്ങൾ ഇനി ശാസ്ത്രലോകം വിലയിരുത്തേണ്ടതുണ്ട്. Positive news.